നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മൂലം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ജന്മരാശിയിൽ നിന്നും ആദിത്യൻ മാറുന്നു എന്നത് നേരിയ ഗുണമായി കണക്കാക്കാം. അധികാരികളുടെ അനാവശ്യ സമ്മർദ്ദങ്ങൾക്കും അലച്ചിലിനും ഒരു ഒഴിവുണ്ടാവുന്നതാണ്. സ്വതന്ത്ര തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. എന്നാൽ അവ നടപ്പിലാക്കാൻ പല തടസ്സങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ടാവും. ആവശ്യങ്ങൾ നിറവേറ്റാൻ കൈവായ്പകളെ ആശ്രയിക്കേണ്ട സ്ഥിതി വന്നേക്കാം. സഹോദരങ്ങളുടെ സഹായം സ്വീകരിക്കും. ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ മുന്നേറാൻ കഴിയും. ഭൗതിക വിനോദങ്ങളിൽ നല്ല താല്പര്യമുണ്ടാവുന്ന കാലമാണ്. സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ കുടുംബത്തിനായി വേണ്ടെന്ന് വെക്കേണ്ട സ്ഥിതിയുമുണ്ടാവും. വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ആശുപത്രിവാസത്തിലേക്ക് നയിക്കാം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമത് ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.